ഹായ്, നേച്ചർ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് azalea പ്ലാന്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും പരിചയമുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും ഈ azalea പ്ലാന്റ് എന്നുള്ളത്. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ആരാധകരുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ നാച്ചുറൽ ഗാർഡനിൽ azalea പ്ലാന്റ്സ് ഒരുപാട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യണം. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് ഈ azalea പ്ലാന്റിൻ്റെ കെയറിങ് എങ്ങനെയാണെന്നുള്ളതും പിന്നെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇതിനെക്കുറിച്ചിട്ട് എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. റോസാപ്പൂക്കളോട് ഏകദേശം സാമ്യമുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. ദൂരെ നിന്ന് കാണുമ്പോൾ ശരിക്കും നമുക്ക് റോസാപ്പൂക്കളായിട്ടാണ് ഇത് തോന്നുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ റോസാപ്പൂക്കളെക്കാളും ഭംഗിയുള്ള പൂവാണെന്ന് തോന്നും. കാരണം അത്ര പൂക്കളുണ്ടാവും കേട്ടോ ഇതിൽ. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയിലുള്ള നിറയെ പൂക്കളും മുട്ടുകളും ഒക്കെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഈ azalea പ്ലാന്റിൻ്റെ ഏകദേശം നാലിലധികം വെറൈറ്റി കളേഴ്സുകൾ ഇപ്പം നമ്മുടെ നാച്ചുറൽ ഗാർഡനിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ കളേഴ്സുകളാണ്. ഈ azalea പ്ലാന്റ്സ് വന്നു കഴിഞ്ഞാൽ അധികം ഇരിക്കാറില്ല, പെട്ടെന്ന് തന്നെ സെയിൽ ഔട്ടായി പോകാറുണ്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജുകളാക്കണം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇത് വല്ലപ്പോഴും വരുന്നൊരു പ്ലാന്റ് ആണ്. നമ്മളടുത്ത് അങ്ങനെ എപ്പോഴും വരുന്നൊരു പ്ലാന്റ് അല്ല. ഇപ്പം നമ്മളടുത്ത് കുറച്ച് പ്ലാന്റ്സുകൾ എത്തിയിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് റിസ്ക് എടുക്കേണ്ട ഒരു പ്ലാന്റാന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിൽ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ദിവസം ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ തന്നെ നിൽക്കുന്നുള്ളതാണ്. ഇത് നട്ടു കൊടുക്കുമ്പോൾ വെയിലധികം കിട്ടുന്ന ഭാഗത്ത് നട്ടു കൊടുക്കരുത് കേട്ടോ. സൺലൈറ്റ് അധികം കിട്ടുന്ന ഭാഗത്ത് നട്ടു കൊടുക്കരുത്. ഒരു പാർഷ്യൽ ഷെയ്ഡ് ഉള്ള ഭാഗത്ത് നട്ടു കൊടുക്കണേ. ഓവറായിട്ട് സൺലൈറ്റ് കിട്ടുകയെന്നുണ്ടെങ്കിൽ ചെടി നാശമായി പോകും. അതുകൊണ്ട് ഒരു പാർഷ്യൽ ഷെയ്ഡ് ഉള്ള ഭാഗത്ത് എപ്പോഴും നട്ടു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ല നീർവാഴ്ചയുള്ള ഒരു ചെടിയാണ് കേട്ടോ ഈ azalea എന്ന് പറയുന്നത്. നോർമൽ പി എച്ച് അല്ല, നല്ല പുളിരസമുള്ള അസിഡിറ്റി ഉള്ള മണ്ണാണ് കേട്ടോ ഇതിന് നല്ലത്. ഈ ചെടിക്ക് എപ്പോഴും ഈർപ്പം നിലനിൽക്കേണ്ടത് ആവശ്യമാണ് കേട്ടോ. എപ്പോഴും ഇതിനൊരു ചെറിയൊരു നനവെങ്കിലും വേണം. എന്നാൽ വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ചെടി നാശമായി പോകും. അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാതെ എപ്പോഴും ചെറിയൊരു നനവോട് കൂടിയായിരിക്കണം ഇതിൻ്റെ പോട്ടി മിക്സും തയ്യാറാക്കേണ്ടത്. പോട്ടി മിക്സിൽ കുറച്ച് കമ്പോസ്റ്റും ചകിരിച്ചോറും കൂടിയിട്ട് കൂടുതലായിട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ ചെടി നന്നായി വളർന്നോളൂ കേട്ടോ. എപ്പോഴും ഒരു തണുപ്പ് നിലനിർത്തി പോരേണ്ട ഒരു ചെടിയാണിത്. പിന്നെ ഇതിലെപ്പോഴും അങ്ങനെ വളങ്ങളൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പൂക്കൾ ഉണ്ടാവാനായിട്ട് എപ്പോഴും ഇതിൽ പൂക്കളുണ്ടായിട്ട് കാണാറുണ്ട്. ചിലരൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട് ഇത് തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. പക്ഷെ അങ്ങനൊന്നുമല്ല കേട്ടോ. നമ്മൾ ഇതെങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ ഇരിക്കും ഈ ചെടി. ഒരുപാട് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് പേര് കെയറിങ് ചെയ്തിട്ട് നോക്കി വളർത്തിയിട്ട് നമുക്ക് ഫോട്ടോസുകളൊക്കെ അയച്ചു തരാറുണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത് പ്ലാന്റ്സുകളൊക്കെ എടുത്തിട്ട്. അപ്പോൾ നമ്മുടെ azalea പ്ലാന്റ്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.